55 വർഷങ്ങൾക്ക് മുൻപ് 1969 നീൽ ആംസ്ട്രോങ്ങും ബസ് ആൽഡ്രിനും ഇറങ്ങിയ ചന്ദ്രനിലെ പ്രദേശം സീ ഓഫ് ട്രാങ്ക്വിലിറ്റി എന്ന പേരിലാണ് ആ പ്രദേശം അറിയപ്പെടുന്നത്. ആ പ്രദേശത്ത് നിന്നും ഇപ്പോൾ ഒരു വലിയ ഗുഹ കണ്ടെത്തിയിരിക്കുകയാണ്, വാസയോഗ്യമായിട്ടുള്ള ഒരു ഗുഹ. സീ ഓഫ് ട്രാങ്ക്വിലിറ്റി എന്ന് പറയുന്നത് ഒരു വലിയ പ്രദേശമാണ്. നീൽ ആംസ്ട്രോങ് അവിടെയാണ് ലാൻഡ് ചെയ്തത്. ലാൻഡ് ചെയ്ത അപ്പോളോ 11-ന്റെ ആ സ്ഥലത്തു നിന്നും 400 കിലോമീറ്റർ അകലെയായിട്ടാണ് ഈ ഗുഹയെ ഇപ്പോൾ നാസയുടെ ലൂണാർ റെക്കനൈസൻസ് ഓർബിറ്ററിന്റെ സഹായത്താൽ കണ്ടെത്തിയിരിക്കുന്നത്. ഇത് വളരെ ബൃഹത്തായിട്ടുള്ള ഒരു ഗുഹയാണ്. ചന്ദ്രൻ്റെ പ്രതലത്തിൽ നിന്നും 150 മീറ്റർ താഴ്ചയിലായിട്ടാണ് ഇത് കണ്ടെത്തിയിരിക്കുന്നത്. അതിൻ്റെ ഉൾഭാഗത്ത് 14 ടെന്നീസ് കോർട്ടുകളുടെ അത്രയും വലിപ്പമാണ് ഉള്ളത്. ഇത്തരത്തിൽ നൂറുകണക്കിന് ഗുഹകൾ വേറെയും ചന്ദ്രനിലുണ്ടെന്നാണ് ഗവേഷകർ പറയുന്നത്. ഈ ഗുഹകളെല്ലാം പരസ്പരം കൂടി പിണഞ്ഞു കിടക്കുകയായിരിക്കും. അതായത് ഈ ഗുഹയെ കണക്ട് ചെയ്തുകൊണ്ട് മറ്റ് ചില ഗുഹകൾ ഉണ്ടായിരിക്കുന്നതാണ്. അങ്ങനെ ചന്ദ്രനിലെ മുഴുവനും ഒരു വലിയ നെറ്റ്വർക്ക് വ്യാപിച്ച് കിടപ്പുണ്ട്. ചന്ദ്രനിൽ ഇത്രയധികം വ്യാപിച്ചു കിടക്കുന്ന ഒരു വലിയ ഗുഹാ ശൃംഖല ഉണ്ടാവാനുള്ള കാരണം എന്താണ്? അത് മനുഷ്യരെ ഭാവിയിൽ ഏതൊക്കെ രീതിയിലാണ് സഹായിക്കാൻ പോകുന്നത്? ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് ഈ കാര്യങ്ങൾ പരിശോധിച്ച് നോക്കാം. ഈ ഗുഹാമുഖത്തിന് 45 മീറ്ററോളം വീതിയുണ്ട്. അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണെങ്കിൽ ഏതാണ്ട് അതേ വീതി തന്നെയാണ് നമുക്ക് അനുഭവപ്പെടുക. എന്നാൽ ഒരു ഘട്ടം കഴിയുമ്പോഴേക്കും, കുറേയധികം ഉള്ളിലേക്ക് പോയി കഴിയുമ്പോഴേക്കും അതിൻ്റെ വീതി പെട്ടെന്ന് വർദ്ധിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ആ വീതി ഏതാണ്ട് 80 മീറ്ററോളം ഉണ്ടായിരിക്കുമെന്നാണ് ഗവേഷകർ പറയുന്നത്. ഈ ഗുഹ എങ്ങനെ ഉണ്ടായി എന്നുള്ള ചരിത്രം നമുക്ക് കുറേയധികം വർഷങ്ങൾക്ക് പിന്നിൽ നിന്ന് പറഞ്ഞു തുടങ്ങേണ്ടതായിട്ടുണ്ട്. ആ കാലഘട്ടത്തിൽ ഇവിടെ ചന്ദ്രൻ ഉണ്ടായിരുന്നില്ല. ഭൂമി ഉണ്ടായിരുന്നു എന്ന് കൃത്യമായിട്ട് പറയാൻ സാധിക്കുകയില്ല. കാരണം അന്നത്തെ ഭൂമിയല്ല ഇവിടെ ഉണ്ടായിരുന്നത്. ആ കാലഘട്ടത്തിലെ ഭൂമിക്ക് നമുക്ക് പ്രോട്ടോ എർത്ത് എന്ന പേര് കൊടുക്കാം. 450 കോടി വർഷങ്ങൾക്ക് മുൻപുള്ള ഒരു ചരിത്രമാണ്. ആ കാലഘട്ടത്തിൽ തീയ എന്നു പേരുള്ള ഏതാണ്ട് ചൊവ്വാഗ്രഹത്തിൻ്റെ അത്രയും വലിപ്പമുള്ള ഒരു ഗ്രഹം അന്നത്തെ പ്രോട്ടോ എർത്തിൽ വന്ന് പതിക്കുകയുണ്ടായ ഒരു വലിയ കൂട്ടിയിടിയായിരുന്നു. ആ കൂട്ടിയിടിയെ തുടർന്ന് തീയയുടെയും ഭൂമിയുടെയും പല കഷ്ണങ്ങൾ ഭൂമിക്ക് ചുറ്റുമായിട്ട് വലം വെക്കാൻ തുടങ്ങി. തീയയുടെ കുറേയധികം ഭാഗങ്ങളൊക്കെ ഭൂമിയുടെ ഉള്ളിലേക്ക് പ്രവേശിച്ചിരുന്നു. ബാക്കി വന്ന ചില അവശിഷ്ടങ്ങളും ഭൂമിയുടെ അവശിഷ്ടങ്ങളുമാണ് ഭൂമിക്ക് ചുറ്റുമായിട്ട് വലം വെക്കാൻ തുടങ്ങുന്നത്. കുറച്ച് നാളുകൾക്ക് മുൻപ് ഭൂമിയുടെ ഉള്ളിൽ ഈ തീയയുടെ അവശേഷിപ്പ് ഗവേഷകർ കണ്ടെത്തിയിരുന്നു. അന്ന് ഇതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തതാണ്. താല്പര്യമുള്ളവർക്ക് അതിൻ്റെ ലിങ്ക് ഞാൻ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. അന്ന് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള അവശേഷിപ്പ് ഭൂമിക്ക് ചുറ്റും കറങ്ങുകയും പിന്നീട് ഗ്രാവിറ്റി കാരണം അതെല്ലാം ഫ്യൂസ് ചെയ്ത് കുറേ കൂടെ വലിപ്പമുള്ള ഒരു സെലസ്റ്റിയൽ ബോഡിയായി മാറുകയും ചെയ്തു. ആ സെലസ്റ്റിയൽ ബോഡിയാണ് നമ്മുടെ ചന്ദ്രൻ്റെ ആദ്യത്തെ രൂപം.
നിലവിൽ ചന്ദ്രനും ഭൂമിയും തമ്മിലുള്ള ദൂരം ഏതാണ്ട് 3 ലക്ഷം കിലോമീറ്ററാണ്. 3 ലക്ഷത്തിനും അല്പം മുകളിലേക്ക് വരുന്നതാണ്. എന്നാൽ തുടക്കത്തിൽ ആദ്യഘട്ടത്തിൽ ഇത്രയധികം ദൂരം ഉണ്ടായിരുന്നില്ല. വെറും 20,000 കിലോമീറ്റർ മാത്രമായിരുന്നു അന്ന് അകലം. ആ ഘട്ടത്തിൽ ഭൂമിയും ചന്ദ്രനും നല്ല രീതിയിൽ തിളച്ച് മറിയുകയായിരുന്നു. ശക്തമായിട്ടുള്ള താപനില ഉണ്ടായിരുന്നു. താപനിലയെ തുടർന്ന് തന്നെ ചന്ദ്രൻ്റെ ഉൾഭാഗത്തുണ്ടായിരുന്ന അയൺ പോലെയുള്ള ചില പദാർത്ഥങ്ങൾ ഉരുകി ഒലിക്കാൻ തുടങ്ങി. ചന്ദ്രൻ സ്വയം കറങ്ങുന്നുണ്ട്. അങ്ങനെ ഉള്ളിലടങ്ങിയിരിക്കുന്ന ഉരുകി ഒലിച്ച രീതിയിലുള്ള ഈ ഇരുമ്പ് അത് ചുഴറ്റപ്പെടാൻ തുടങ്ങി. അത് ചുഴറ്റപ്പെടാൻ തുടങ്ങിയതിനെ തുടർന്ന് ആ സെലസ്റ്റ്യൽ ബോഡിക്ക് ചുറ്റുമായിട്ട് ഒരു കാന്തിക വലയം പ്രത്യക്ഷപ്പെടുകയാണ്. 410 കോടി വർഷങ്ങൾക്കും 380 കോടി വർഷങ്ങൾക്കും മുൻപുള്ള ഒരു കാലഘട്ടം. ആ കാലഘട്ടത്തിലാണ് ഏറ്റവും കൂടുതൽ ആസ്ട്രോയിഡുകൾ ചന്ദ്രനിൽ വന്ന് പതിക്കുന്നത്. അതിനുശേഷവും പതിച്ചിട്ടുണ്ട്, പക്ഷേ ഇത് കുറെ കൂടെ തീവ്രതയേറിയിട്ടുള്ള ഒരു പതനമായിരുന്നു. അതിനെ തുടർന്ന് വലിയ സ്ഫോടനങ്ങൾ തന്നെ ചന്ദ്രനിൽ സൃഷ്ടിക്കപ്പെടുകയാണ്. അതിൻ്റെ ഉൾഭാഗത്ത് അപ്പോഴും വളരെയധികം മാഗ്മയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. മാഗ്മയാണ് വെളിയിൽ വരുമ്പോൾ ലാവയായിട്ട് മാറുന്നത്. ഇപ്പോൾ ചന്ദ്രൻ്റെ ഉള്ളിലാണ് ആ മാഗ്മ അടങ്ങിയിരിക്കുന്നത്. പക്ഷേ പിന്നീട് കുറച്ച് വർഷങ്ങൾ കൂടി കഴിഞ്ഞപ്പോഴേക്കും അത് വെളിയിലേക്ക് വരാൻ തുടങ്ങി. അതായത് അഗ്നിപർവ്വതങ്ങൾ ചന്ദ്രനിൽ പ്രത്യക്ഷപ്പെടുകയാണ്. ആ അഗ്നിപർവ്വതങ്ങളിലൂടെ വലിയ അളവിലുള്ള ലാവ, അതായത് അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന മാഗ്മ വെളിയിലേക്ക് വരാൻ തുടങ്ങി. വെളിയിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ അത് മാഗ്മയല്ല, അത് ലാവയാണ്. എങ്ങനെയാണ് അഗ്നിപർവ്വതങ്ങൾ ഉണ്ടാകുന്നതെന്നും എങ്ങനെയാണ് ഈ മാഗ്മ ഉണ്ടാകുന്നതെന്നും അതെങ്ങനെയാണ് പ്രതലത്തിലേക്ക് വരുന്നതെന്നുമൊക്കെ വിവരിച്ചുകൊണ്ട് ഈ അടുത്തിടയ്ക്ക് തന്നെ ഞാനൊരു വീഡിയോ ചെയ്തതാണ്. എങ്ങനെയാണ് അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നത്, എന്താണ് അഗ്നിപർവ്വതങ്ങൾ, ഇതിനെക്കുറിച്ചൊക്കെ വിശദീകരിച്ചായിരുന്നു ആ വീഡിയോ ചെയ്തത്. അതുകൊണ്ട് തന്നെ ഞാനത് വീണ്ടും ആവർത്തിക്കുന്നില്ല. അതിൻ്റെ ലിങ്കും ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്, താല്പര്യമുള്ളവർക്ക് അത് കാണാവുന്നതാണ്. ഇങ്ങനെ ധാരാളമായി ലാവ ചന്ദ്രൻ്റെ പ്രതലത്തിൽ എത്തിച്ചേരുകയും ചന്ദ്രൻ ഏതാണ്ട് പൂർണ്ണമായിട്ടും ലാവയുടെ ഒരു സമുദ്രം കൊണ്ട് ചുറ്റപ്പെടുകയും ചെയ്യുകയാണ്. ക്രമേണ ഇത് തണുത്തു പോവുകയാണ്. ലാവ വെളിയിലേക്ക് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് തണുത്തു പോകുന്നതാണ്. അങ്ങനെ തണുത്ത് ചന്ദ്രൻ്റെ പ്രതലം നല്ല കാഠിന്യമുള്ള ഒരു പ്രതലമായിട്ട് മാറി. ആ പ്രതലമാണ് ഇന്ന് നമുക്ക് ചന്ദ്രനിൽ കാണാൻ സാധിക്കുന്നത്. അവിടെ പ്രധാനമായിട്ടും അടങ്ങിയിരിക്കുന്നത് ലാവ അടിഞ്ഞു കൂടിയിട്ടുള്ള പാറകളാണ്. അത് സുരക്ഷിതമായിട്ടുള്ളൊരു കവചമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അതിൻ്റെ ഉള്ളിൽ ഇപ്പോഴും മാഗ്മ അടങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ ലാവ അടങ്ങിയിട്ടുണ്ട്. ആ ലാവ വെളിയിലേക്ക് വരുന്നില്ല, കാരണം ഇപ്പോൾ മുകളിൽ ഒരു വലിയ പാളിയുണ്ട്. ആ പാളി കാരണം ഇത് മറയ്ക്കപ്പെടുകയാണ്. അങ്ങനെ വെളിയിലേക്ക് വരാത്തത് കൊണ്ട് തന്നെ ഉള്ളിൽ കിടക്കുന്ന ലാവ തണുത്തു പോകുന്നില്ല. അത് ലാവയുടെ രൂപത്തിൽ തന്നെ അവിടെ നിൽക്കുകയാണ്. വെളിയിലേക്ക് വന്നാൽ മാത്രമേ അത് തണുത്തു പോവുകയുള്ളൂ. പക്ഷെ ഉള്ളിൽ അതിങ്ങനെ തിളച്ചു മറിഞ്ഞ് അത് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. പല ദിശകളിലൂടെ ഒഴുകുന്നുണ്ട്. അങ്ങനെ ഒഴുകുന്ന ഭാഗത്തൊക്കെ തന്നെ അടങ്ങിയിരിക്കുന്ന പദാർത്ഥങ്ങളെ ഇത് ഉരുക്കിക്കളയുകയാണ്. അങ്ങനെ വർഷങ്ങൾ കൊണ്ട് ഇപ്രകാരം ലാവ ഒഴുകുന്നത് കാരണം അവിടെ വലിയ ഗുഹകൾ സൃഷ്ടിക്കപ്പെടുകയുണ്ടായി.
കുറേയധികം നാൾ, അതായത് ലക്ഷക്കണക്കിന് വർഷങ്ങൾ ഇങ്ങനെ ലാവ ഒഴുകി നടന്നതാണ്. അങ്ങനെ ഒഴുകി നടന്ന് ഒഴുകി നടന്ന് ഒടുവിൽ അത് വറ്റി ഇല്ലാതെയായി. ഇങ്ങനെയാണ് ലാവ ട്യൂബുകൾ എന്ന പേരിൽ അറിയപ്പെടുന്ന ഗുഹാ ശൃംഖലകൾ ചന്ദ്രനിൽ ഉണ്ടാകുന്നത്. ഇത് നമ്മൾ നേരത്തെ തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു തിയറിയാണ് അല്ലെങ്കിൽ ഹൈപ്പോത്തിസിസ് ആണ്. എന്നാൽ ഇതിനെ സാധൂകരിക്കുന്ന പല തെളിവുകളും പിന്നീട് നമുക്ക് ലഭ്യമാവുകയുണ്ടായി. പ്രത്യേകിച്ചും 1960കളിൽ നടത്തിയിട്ടുള്ള ചില മിഷനുകളിലൂടെ. ലൂണാർ ഓർബിറ്റർ മിഷനുകൾ ആ കാലഘട്ടത്തിൽ നടക്കുന്നുണ്ട്. അപ്പോളോ മിഷനുകൾ ആ കാലഘട്ടത്തിലും അത് കഴിഞ്ഞുള്ള ഒരു പതിറ്റാണ്ടിലുമായിട്ട് നടക്കുന്നുണ്ട്. ആ സന്ദർഭങ്ങളിലൊക്കെ തന്നെയും ലാവ ട്യൂബിനോട് സാദൃശ്യമുള്ള ലാവ ട്യൂബ് കാൻഡിഡേറ്റുകളെ നമ്മൾ കണ്ടെത്തിയിരുന്നു. പക്ഷേ അത് സ്ഥിരീകരിച്ചിരുന്നില്ല. പിന്നീട് 2009 വളരെ മികച്ച ഒരു ഓർബിറ്ററിനെ, LRO അല്ലെങ്കിൽ ലൂണാർ റെക്കനൈസൻസ് ഓർബിറ്ററിനെ നാസ വിക്ഷേപിക്കുന്നത്. അവിടെ നിന്ന് ധാരാളമായിട്ട് നമുക്ക് ഡേറ്റകൾ പിന്നീട് ലഭ്യമാകാൻ തുടങ്ങി. അപ്പോളോ ലാൻഡർ നമുക്ക് അവിടെ നിന്ന് കണ്ടെത്താൻ സാധ്യമായി. ചന്ദ്രയാൻ്റെ പല അവശിഷ്ടങ്ങളും അവിടെ നിന്ന് കണ്ടെത്താനായിട്ട് സാധ്യമായി. അങ്ങനെ ഒരുപാട് കണ്ടെത്തലുകൾ നടത്തിയിട്ടുള്ള ഒരു ഓർബിറ്ററാണ് LRO orbiter. അതേ ഓർബിറ്ററിൻ്റെ തന്നെ സംഭാവനയാണ് പുതിയതായി കണ്ടെത്തിയിരിക്കുന്ന ഈ ലൂണാർ ട്യൂബ് അല്ലെങ്കിൽ ലൂണാർ കേവ്. ഇത് അനന്തമായിട്ടുള്ളൊരു സാധ്യതയാണ് മനുഷ്യന് നൽകുന്നത്. മനുഷ്യൻ ചന്ദ്രനിൽ ഒരു വലിയ കോളനി തന്നെ സൃഷ്ടിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രധാനമായിട്ടും അവിടെ നിന്നും ചില എലമെൻറ്റുകൾ ഖനനം ചെയ്യുകയാണ് നമ്മുടെ ലക്ഷ്യം. ഏറ്റവും പ്രാധാന്യം നൽകുന്നത് ഹീലിയം 3 എന്ന് പറയുന്ന ഒരു എലമെൻ്റാണ്. അതുപയോഗിച്ചിട്ട് മലിനീകരണം തീർത്തും ഇല്ലാത്ത രീതിയിൽ നമുക്ക് വലിയ അളവിൽ ഊർജ്ജം ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുന്നതാണ്. ഭൂമിയിൽ ഹീലിയം 3 അടങ്ങിയിട്ടുണ്ട്, പക്ഷേ അത് വളരെയധികം കുറഞ്ഞ അളവിൽ മാത്രമാണ് ലഭ്യമാകുന്നത്. അത് ഖനനം ചെയ്യാനും വളരെയധികം പ്രയാസമാണ്. എന്നാൽ വലിയ അളവിൽ തന്നെ ഹീലിയം 3യുടെ സാന്നിധ്യം നമുക്ക് ചന്ദ്രനിൽ കണ്ടെത്താൻ സാധ്യമായിട്ടുണ്ട്. അപ്പോൾ പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത് തന്നെ ഹീലിയം 3യെ നമ്മൾ അവിടെ നിന്നും എക്സ്ട്രാക്ട് ചെയ്യുക അല്ലെങ്കിൽ മൈൻ ചെയ്ത് ഭൂമിയിലേക്ക് കൊണ്ടുവരിക എന്നതാണ്. അതിന് പുറമെ മറ്റുള്ള ഗ്രഹങ്ങളിലേക്ക് പോകാനുള്ള ഒരു ഹബ്ബായിട്ടും ഈ മൂണിനെ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. പക്ഷേ മൂണിലെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് അതിനൊരു അന്തരീക്ഷമില്ല. അതുകൊണ്ട് തന്നെ സൂര്യൻ്റെ അതിശക്തമായിട്ടുള്ള റേഡിയേഷൻ ഒരു ദാക്ഷിണ്യവുമില്ലാതെ അവിടുത്തെ പ്രതലത്തിൽ വന്ന് പതിക്കുന്നതാണ്. റിഗോലിത്ത് എന്നാണ് അവിടുത്തെ പ്രതലം അറിയപ്പെടുന്നത്. ആ റിഗോലിത്തിൽ വന്ന് പതിക്കുന്നതാണ്. അപ്പോൾ അവിടെ മനുഷ്യർക്ക് അധിക നേരം നിലനിൽക്കാൻ സാധിക്കുന്നതല്ല. അതിന് മികച്ച ഒരു സൊല്യൂഷനാണ് ഈ പറയുന്ന കേവ്. നമ്മൾ ആദ്യഘട്ടങ്ങളിലൊക്കെ തന്നെയും ഡോമിൻ്റെ രൂപത്തിലുള്ള ചില കോളനികൾ സൃഷ്ടിക്കാനായിട്ട് ആദ്യം തീരുമാനിച്ചിരുന്നു. പക്ഷേ വലിയ രീതിയിലുള്ള ചെലവ് തന്നെയാണ് അതിന് ഉണ്ടാവുക. ഷാക്കിൾട്ടൺ ക്രേറ്ററിൽ അത്തരത്തിലുള്ളൊരു കേവ് നിർമ്മിക്കുന്നതിനെക്കുറിച്ച് ഒരുപാട് ചർച്ചകളും അതുപോലെ പഠനങ്ങളും ഒക്കെ നടന്നിട്ടുള്ളതാണ്. പക്ഷേ ഇങ്ങനെയുള്ള ഒരു കേവ് ഉണ്ടെങ്കിൽ ഷാക്കിൾട്ടൺ കേവിൽ നിർമ്മിക്കാൻ പോകുന്ന ഡോം വെച്ച് നോക്കുകയാണെങ്കിൽ കാര്യമായിട്ട് ചിലവില്ലാതെ തന്നെ ഇവിടെ മനുഷ്യർക്ക് കോളനി സൃഷ്ടിക്കാനും അവിടെ മൈൻ ചെയ്യാനും ഗവേഷണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനും സാധിക്കുന്നതാണ്. അതിൻ്റെ അർത്ഥം അടുത്ത വർഷമോ അല്ലെങ്കിൽ ഒരു 5 വർഷം കഴിഞ്ഞിട്ടോ മനുഷ്യർ അവിടെ കോളനി ഉണ്ടാക്കുമെന്നല്ല. ഒരുപാട് സാങ്കേതിക വിദ്യകൾ ഇതിനുവേണ്ടി പ്രത്യേകമായിട്ട് വികസിപ്പിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. പ്രധാനമായിട്ടും ആ ഗുഹയുടെ ഉള്ളിലേക്ക് ആക്സിസ് ലഭ്യമാവുക.
ഗുഹകൾ ധാരാളമായിട്ടുണ്ട്. ആ ഗുഹകളെയൊക്കെ കണ്ടെത്തുക, അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും അപകടങ്ങൾ പതിഞ്ഞിരിപ്പുണ്ടോ എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുക. പിന്നെ അവിടെ മനുഷ്യന് കഴിയാൻ പറ്റുന്ന തരത്തിലുള്ള സാങ്കേതിക വിദ്യകൾ സ്ഥാപിക്കുക, ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റികൾ സ്ഥാപിക്കുക, ആ ഗർത്തത്തിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാനും അവിടെ നിന്നും വെളിയിലേക്ക് പോകാനുമായിട്ടുള്ള മാർഗങ്ങൾ കണ്ടെത്തുക. ജെറ്റ് പാക്സ് അതിന് പറ്റിയ ഒരു ഉപാധിയാണ്, ഒരു സാധ്യതയാണ്. അത്തരത്തിൽ നിരവധി സാങ്കേതിക വിദ്യകൾ ഇനിയും ഉൽപ്പാദിപ്പിക്കേണ്ടതായിട്ടുണ്ട്. എന്തായാലും വലിയൊരു സാധ്യത തന്നെയാണ് മനുഷ്യൻ്റെ മുൻപിൽ ഇപ്പോൾ ലഭ്യമായിരിക്കുന്നത്. ആർട്ടമിസ് മിഷൻ നടപ്പിലാക്കാൻ പോവുകയാണ് പൂർണ്ണമായ തോതിൽ മാൻഡ് മിഷനിലൂടെ. അപ്പോൾ വരാൻ പോകുന്ന ഒരു കാലഘട്ടമെന്ന് പറയുന്നത് ഒരു സുവർണ കാലഘട്ടം തന്നെയാണ്. സാങ്കേതിക വിദ്യയുടെ ഒരു കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിൽ നമുക്ക് ഒരുപാട് നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കുന്നതാണ്. അതിന് ഉതകുന്ന തരത്തിലുള്ള ചില പഠന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമുക്ക് ആ ദിവസങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കാം. 1969 നടത്തിയ മാൻ ലാൻഡിങ്ങിനെ കുറിച്ച് ഞാൻ പറഞ്ഞു. ആദ്യമായി മനുഷ്യൻ ചന്ദ്രനിൽ അന്ന് ഇറങ്ങിയതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞു. പലർക്കും ഒരുപാട് തർക്കങ്ങളുണ്ട്. നല്ലൊരു ശതമാനം ആളുകളും ഇത് ഫേക്കായിട്ടുള്ള ഒരു ലാൻഡിങ് ആണെന്നാണ് പറയുന്നത്. പക്ഷേ ആ കാലഘട്ടത്തിൽ ലൈവായിട്ട് ബ്രോഡ്കാസ്റ്റ് ചെയ്ത ഒരു ലാൻഡിങ് ആയിരുന്നു അത്. അതായത് നീൽ ആംസ്ട്രോങ്ങും ബസ് ആൽഡ്രിനും മൈക്കിൾ കോളിൻസുമൊക്കെ ഇവിടെ നിന്നും പേടകത്തിലേറി ചന്ദ്രനിലേക്ക് പോകുന്നതും അവിടെ ലാൻഡ് ചെയ്യുന്നതും അവിടെ പഠനങ്ങൾ നടത്തിയതിന് ശേഷം അവർ അവിടെ നിന്നും തിരികെ ഭൂമിയിലേക്ക് വരികയും സമുദ്രത്തിൽ സ്പ്ലാഷ് ഡൗൺ ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത് കൃത്യമായിട്ട് ആ കാലഘട്ടത്തിൽ ലൈവായിട്ട് ബ്രോഡ്കാസ്റ്റ് ചെയ്തിരുന്നു. അതിൻ്റെ ഫൂട്ടേജുകളൊക്കെ തന്നെയും പല പല കഷ്ണങ്ങളായിട്ട് നാസയുടെ ആർക്കൈവിൽ ലഭ്യമാണ്. അതെല്ലാം കൂട്ടിച്ചേർത്ത് ഒന്ന് ലഘൂകരിച്ച് malayalam ഭാഷയിൽ ഞാനൊരു വീഡിയോ നിർമ്മിച്ചിട്ടുണ്ട്. ഒരു 45 മിനിറ്റോളം ദൈർഘ്യമുള്ള സമ്പൂർണ്ണമായിട്ടുള്ളൊരു വീഡിയോ ആണ് അത്. ഈ അടുത്തിടയ്ക്കാണ് ഞാൻ പബ്ലിഷ് ചെയ്തത്. അത് കണ്ടിട്ടില്ലാത്തവർക്ക് അതിൻ്റെ ലിങ്കും ഞാൻ ഫസ്റ്റ് കമൻറ്റിലും അതുപോലെ ഡിസ്ക്രിപ്ഷനിലും പറ്റുമെങ്കിൽ ഐ ബട്ടണിലും കൊടുക്കുന്നതാണ്. താല്പര്യമുള്ളവർ അത് ഒന്ന് കാണുക. ആസ്ട്രോഫിസിക്സ് പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടി ഞാനൊരു ഓൺലൈൻ സർട്ടിഫിക്കേഷൻ കോഴ്സ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ആ കോഴ്സിൻ്റെ ഭാഗമായി ഗവേഷകരോടൊപ്പം ചേർന്ന് റിസർച്ച് ചെയ്യാനും അതൊരു ശാസ്ത്ര പ്രബന്ധമാക്കി പബ്ലിഷ് ചെയ്യാനുമുള്ള അവസരം നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. കോഴ്സിൽ രജിസ്റ്റർ ചെയ്യാനായിട്ട് ഫസ്റ്റ് കമൻറ്റിൽ പിൻ ചെയ്ത് കൊടുത്തിരിക്കുന്ന ലിങ്ക് പരിശോധിക്കുക. കോഴ്സുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇമെയിലിലൂടെയോ ഫേസ്ബുക്കിലൂടെയോ ഇൻസ്റ്റാഗ്രാമിലൂടെയോ എന്നോട് സംസാരിക്കാവുന്നതാണ്. അതിൻ്റെ ലിങ്കുകളും ഞാൻ ഫസ്റ്റ് കമൻറ്റിൽ കൊടുത്തിട്ടുണ്ട്.